IPL 2025-ലെ ഏറ്റവും കരുത്തുറ്റ ബാറ്റിംഗ് നിര. ലേലത്തിന് മുൻപ് തന്നെ ആ ടാഗിന് ഒരൊറ്റ അവകാശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മുംബൈ ഇന്ത്യൻസും അവരുടെ ബാറ്റിംഗ് പവർ ഹൗസും. ലേലത്തിനു ശേഷം കരുത്തിരട്ടിച്ചു. മുംബൈയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, തിലക് വർമ്മ, ഈ മൂന്ന് പേർ തന്നെ മതി എതിർ ടീമിനെ മുട്ടിടിക്കാൻ. മുംബൈയുടെ ടോപ്പ് ഫോറിൽ ഈ മൂന്ന് പേരും ഉണ്ടാകും. അതിന്റെ കൂടെ മധ്യനിരയിലേക്ക് ഹർദിക് പാണ്ഡ്യയും എത്തും. റിയാൻ റിക്കൾട്ടൺ, will jacks എന്നിവരെ സൈൻ ചെയ്ത് ഓവർസീസ് സ്ലോട്ടിലേക്ക് മുംബൈ ആളെ കണ്ടെത്തി. വിൽ ജാക്സിനെ കിട്ടിയതിൽ മുംബൈ വളരെ ഹാപ്പിയായിരുന്നു. കാരണം RCB താരത്തെ വിട്ടുകൊടുക്കുമെന്ന് ഒരാളും കരുതിയില്ല. കഴിഞ്ഞ വർഷത്തെ RCBയുടെ മുന്നേറ്റത്തിൽ ജാക്സിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. എന്നാൽ മുംബൈ സ്ക്വാഡിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു താരമുണ്ട്, ന്യൂസിലൻഡിന്റെ അൺക്യാപ്ഡ് ബാറ്റർ bevon Jacobs. 10 T20കളിൽ താഴെ മാത്രമാണ് താരം ഇതുവരെ കളിച്ചിട്ടുള്ളത്. മിഡിൽ ഓർഡറിൽ ഒരു എക്സ്പ്ലോസീവ് ഓപ്ഷനാണ് ജേക്കബ്സ്. കാന്റർബറി കിങ്സിന് വേണ്ടി 2023-24-ലെ സൂപ്പർ സ്മാഷിൽ 6 ഇന്നിംഗ്സിൽ 134 റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. സ്ട്രൈക്ക് റേറ്റാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, 189. ആ ടൂർണമെന്റിലെ സെക്കൻഡ് ബെസ്റ്റ്. വെറും 22 വയസ്സ് മാത്രമാണ് ജേക്കബ്സിന്. മുംബൈ ഇലവനിൽ നേരിട്ടെത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നമൻദീർ സിംഗും ഒരു മികച്ച സൈനിങ് ആയിരുന്നു. 5.25 കോടിയാണ് മുംബൈ ചിലവാക്കിയത്. ടോപ്പ് ഓർഡറിലേക്കാണ് താരം കൂടുതൽ ചേരുക. കോമ്പിനേഷൻ സെറ്റിംഗിൽ നമൻദീർ ഒരു നിർണായക ഫാക്ടർ ആയിരിക്കും. രോഹിത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്താൽ ഫിനിഷിംഗിലേക്ക് ഫോറിൻ പ്ലേയേഴ്സിനെ മുംബൈക്ക് എത്തിക്കാം. ബൗളിംഗിലും ഒരു ഫ്രീഡം കിട്ടും. കരൺ ശർമ്മ, ദീപക് ചഹർ എന്നിവരുടെ വരവ് ബാറ്റിംഗിൽ അല്പം കൂടി ഡെപ്തും മുംബൈക്ക് നൽകും. ഇനി ഗ്രൗണ്ടിലെ എക്സിക്യൂഷൻ, അത് കാത്തിരുന്നു കാണാം.